പി എസ് സിയുടെ പോലീസ് റാങ്ക് ലിസ്റ്റിൽ ഗുരുതരമായ വീഴ്ച. യോഗ്യത ഉള്ളവരെ മാറ്റി നിർത്തി ഒരു യോഗ്യതയുമില്ലാത്ത ശാരീരിക പരിശോധനയിൽ പരാജയപ്പെട്ട പന്ത്രണ്ട് പേരാണ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടിയത്. ഇതോടെ വെട്ടിലായ പി എസ് സി ആകട്ടെ ഈ പന്ത്രണ്ട് പേരെയും മൂന്ന് മാസത്തിന് പിന്നാലെ പുറത്താക്കിക്കൊണ്ട് പി എസ് സി പുതിയൊരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. C P O rank list തയ്യാറാക്കിയതിലാണ് P S സിക്ക് ഇപ്പോൾ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അതായത് ശാരീരിക പരിശോധനയിൽ പരാജയപ്പെട്ട പന്ത്രണ്ട് ഉദ്യോഗാർത്ഥികളെയാണ് ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. തെറ്റ് കണ്ടെത്തിയതോടെയാണ് പന്ത്രണ്ട് പേരെ മൂന്ന് മാസത്തിന് പിന്നാലെ പുറത്താക്കിക്കൊണ്ട് പി എസ് സി ഇപ്പോൾ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. കായികക്ഷമത പരീക്ഷയിൽ ആദ്യം ഉദ്യോഗാർത്ഥിയുടെ ശാരീരിക അളവെടുപ്പും പിന്നീട് കായികക്ഷമത പരീക്ഷയുമാണ് നടത്തുന്നത്. ശാരീരിക അളവെടുപ്പിൽ ചെറിയ കുറവൊക്കെ മാത്രമാണെങ്കിൽ അത്തരം ഉദ്യോഗാർത്ഥിയെ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുക്കാൻ അനുവദിക്കാറുണ്ട്. കായികക്ഷമത പരീക്ഷയിലെ കായിക ഇനങ്ങൾ ഇവർ വിജയിക്കുകയാണെങ്കിൽ മാത്രം ശാരീരിക അളവെടുപ്പ് വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിക്ക് അപ്പീൽ നൽകാം. ഈ അപ്പീലിന്റെ അടിസ്ഥാനത്തിൽ കായികക്ഷമത പരീക്ഷ പാസ്സായവർക്ക് മാത്രമായി പി എസ് സി വീണ്ടും ഒരു പുനരളവെടുപ്പാണ് നടത്തുന്നത്. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ശാരീരിക അളവെടുപ്പിൽ പരാജയപ്പെടുകയും എന്നാൽ കായിക പരീക്ഷയിൽ വിജയിക്കുകയും ചെയ്ത എഴുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികളാണ് പി എസ് സിക്ക് അപ്പീൽ നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി എസ് സി അംഗത്തിന്റെ മേൽനോട്ടത്തിൽ പി എസ് സി ആസ്ഥാനത്ത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകന്റെ നേതൃത്വത്തിലാണ് പുനരളവെടുപ്പ് നടന്നത്. ഈ അളവെടുപ്പിൽ മുപ്പത്തിയേഴ് പേർ വിജയിക്കുകയും മുപ്പത്തി അഞ്ച് പേർ പരാജയപ്പെടുകയും ചെയ്തു. മെഷർമെന്റ് ഷീറ്റിലടക്കം ഈ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്ന സെക്ഷനിലേക്ക് വിവരങ്ങൾ കൈമാറിയെങ്കിലും പരാജയപ്പെട്ട മുപ്പത്തി അഞ്ച് പേരിൽ പന്ത്രണ്ട് പേർ അന്തിമ റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടുകയായിരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ പിശക് പി എസ് സിയുടെ തന്നെ റാങ്ക് ലിസ്റ്റ് പരിശോധനാ സംഘം കണ്ടെത്തിയതോടെയാണ് സംഭവം പുറത്തായത്. തുടർന്ന് റാങ്ക് ലിസ്റ്റിൽ നിന്ന് പന്ത്രണ്ട് പേരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗാർത്ഥികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഉദ്യോഗാർത്ഥികളുടെ മറുപടിക്ക് അനുസൃതമായി ജൂലൈ രണ്ടിന് തിരുത്തൽ വിജ്ഞാപനം പുറത്തിറക്കി കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് പേരെയും ഒഴിവാക്കുകയായിരുന്നു. സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ വിശദീകരണം തേടിയിട്ടുണ്ടെന്നും ഇവർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നാണ് പി എസ് സി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം സാംസ്കാരിക സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടാൻ വഴിയൊരുക്കുന്ന വിജ്ഞാപനം ഇറങ്ങി ഇരുപത്തഞ്ച് വർഷം പിന്നിട്ടിട്ടും ഇപ്പോഴും സർക്കാർ ഓഫീസുകളിൽ കരാർ ജീവനക്കാരെയാണ് കുത്തി നിറയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇടത് സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനമാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ഇതോടെ സാംസ്കാരിക സ്ഥാപനങ്ങളിലെല്ലാം വൻതോതിലാണ് കരാർ നിയമനത്തിന് വഴിയൊരുങ്ങുന്നത്. ധനനിയമ വകുപ്പുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നൂറോളം കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ ഈയിടയ്ക്ക് നീക്കം നടന്നു. കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നത് വിലക്കി സുപ്രീം കോടതി ഉത്തരവുണ്ടായിരിക്കവെയാണ് ഇരുപതിലേറെ സാംസ്കാരിക സ്ഥാപനങ്ങളിലെ നിയമനം പി എസ് സിക്ക് വിടാതെ സർക്കാരിന് തന്നെ നിസ്സംഗത ഉണ്ടായിരിക്കുന്നത്. നായനാർ സർക്കാരിൽ സാംസ്കാരിക മന്ത്രിയായിരുന്ന ടി കെ രാമകൃഷ്ണൻ മുൻകൈയെടുത്താണ് മൂന്ന് സാംസ്കാരിക സ്ഥാപനങ്ങളുടെ നിയമനം പി എസ് സിക്ക് വിടാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഓഗസ്റ്റ് ഇരുപതിന് വിജ്ഞാപനം ഇറക്കിയത്. സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവയിലെ നിയമനം പി എസ് സിക്ക് വിടാനായിരുന്നു നിർദ്ദേശം. സ്പെഷ്യൽ റൂളിന് ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും നടന്നില്ല. ഒടുവിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എ കെ ബാലൻ സാംസ്കാരിക മന്ത്രിയായിരിക്കെ വീണ്ടും ശ്രമമുണ്ടായി. അന്നത്തെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പ്രൊഫസർ വി കാർത്തികേയൻ നായരുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ റൂൾ തയ്യാറാക്കി രണ്ടായിരത്തി ഇരുപതിൽ സർക്കാരിന് സമർപ്പിച്ചു. ശുപാർശ മന്ത്രിസഭയിൽ എത്തിയില്ലെന്ന് മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ ഈ ഫയൽ പൊങ്ങിയിട്ടുമില്ല. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നൂറിലേറെ പേരാണ് കരാർ ജീവനക്കാർ തന്നെ. ഈ വിഭാഗത്തിലുള്ളവരെ സ്ഥിരപ്പെടുത്താനായി സർക്കാരിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുന്നതും പതിവാണ്. News desk Karma News.